ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു യാത്രയും കഴിഞ്ഞ് വരുന്ന വരവിലാണ് ഒരു ഫെസ്റ്റിവലിൻ്റെ ബോർഡ് കണ്ടത്. ഞാൻ നോക്കിയപ്പോൾ മാമ്പഴ ഫെസ്റ്റിവൽ. ഇങ്ങനൊരു ഫെസ്റ്റിവലിനെ കുറിച്ച് കേട്ടറിവ് പോലും പോലും എനിക്കില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പുറത്ത്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ പുറത്ത് പോകാത്ത ഒരാളാണ്. എനിക്ക് കുറച്ച് അധികം അറിവും കുറവാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കി ഇതെന്താണ് ഫെസ്റ്റിവൽ, കയ്യിൽ പൈസയും ഇല്ലായിരുന്നു, എങ്കിലും ഒന്ന് കയറി നോക്കാമെന്ന് കരുതി ഉള്ളിലോട്ട് കയറിയതാണ്. അതേ കയറി നോക്കിയപ്പോഴാണ് മാങ്ങ കേട്ടോ. മാങ്ങ ഒക്കെ നമുക്ക് ഓരോ സെക്ഷനിൽ നിന്ന് കുറേശ്ശെ കട്ട് ചെയ്ത് തരുക. ഇതിലിഷ്ടമുള്ള മാങ്ങ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കാനാണ് കേട്ടോ. എന്തായാലും ഞാൻ ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇത് പുളിച്ച് മാങ്ങയാണ് ഇപ്പം കയ്യിൽ കിട്ടിയത്. ഫസ്റ്റ് കഴിച്ചത് പഞ്ചാര മാങ്ങയാണ് കേട്ടോ. അതാണ് എനിക്ക് ഇത്രയും മാ മാങ്ങയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്നാലും എല്ലാം ടേസ്റ്റ് ചെയ്യാൻ ഞാൻ പോയിട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ ക്യാഷും ഇല്ല വാങ്ങിക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ വെറുതെ ഒന്ന് കയറിയതാണ് കേട്ടോ. എൻ്റെ വലിപ്പത്തിനുള്ള മാങ്ങ, ഇതൊക്കെ കണ്ട ആപ്പിൾ മാങ്ങ, ഇങ്ങനെയുള്ള മാങ്ങയൊന്നും ഞാൻ കണ്ടിട്ടില്ല ഉള്ള സത്യം പറയാലോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് കഴിച്ച മുട്ടായികൾ കേട്ടോ. എന്തായാലും ഞാനത് കണ്ടോ, ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഓരോ കടകളിൽ പോയി വായി നോക്കി നിന്ന ഇതാ എനിക്ക് ഓർമ്മ. അന്നൊന്നും പൈസ ഇല്ലാത്ത കാലഘട്ടവും കൂടെ അല്ലേ. അപ്പോൾ പിന്നെ അന്നൊന്നും എനിക്ക് അധികം കഴിക്കാനും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം ദൈവം സഹായിച്ച് വാങ്ങിക്കാൻ ഓർത്താൽ പോലും വേണ്ടതാനും അല്ലേ. അപ്പോൾ എന്തായാലും പഴയകാല നെസ്റ്റോളജി ഉണർത്തുന്ന ഒന്ന് രണ്ട് മുട്ടായി ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിലൊരെണ്ണം ഞാൻ നോക്കിയപ്പോഴേ സിഗരറ്റിൻ്റെ വലിപ്പമുള്ളൊരു മുട്ടായി ഇരിക്കുക. ഒന്നും ആലോചിച്ചില്ല കേട്ടോ, ഒന്നെടുത്ത് അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ച് ഞാൻ വലിക്കാൻ നേരത്തെ ശേ എൻ്റെ കൂട്ടായിട്ട് കൂടെ വന്ന ആൾക്കൊന്ന് കൊടുക്കണമല്ലോ എന്ന് കരുതി ഞാൻ ഒരെണ്ണം പുള്ളിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിക്കാനൊരു കമ്പനിക്ക് ആളായിക്കോട്ടെ എന്ന് തന്നെ കരുതിയിട്ടുണ്ട്. നല്ല അടിപൊളി മുട്ടായാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഞാനന്ന് പണ്ട് കാലങ്ങൾ കഴിച്ച ഓർമ്മയില്ലേ, ഇപ്പം എന്തായാലും കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞത് ഒരു കവർ മുട്ടായി ഞാൻ അതിൽ നിന്നും തന്നെ ഞാൻ വാങ്ങിയിട്ടുമുണ്ട് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ മാമ്പഴ മേളയാണെങ്കിൽ ഇവിടെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. വിത്തനങ്ങളാണ് ഈ സെക്ഷനിലുള്ളത്. അപ്പം ഞാനടുത്ത് മാങ്ങ മാത്രമായിരിക്കും ഇവിടെ ഉള്ളതെന്ന് കരുതിയാൽ ഞാൻ എനിക്കങ്ങനെയാണ് ഞാൻ മനസ്സിൽ കരുതി. പക്ഷെ അതൊന്നുമല്ല കേട്ടോ. വാച്ചിന് ഇതാ വാച്ച് സെക്ഷനാണ് ഇവിടെ. എനിക്കതിന് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ കൊണ്ട് കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. മാമ്പഴ ഫെസ്റ്റിവലാണെങ്കിൽ പോലും ഒരുപാട് കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലവും കൂടെ. വാച്ച് സ്ത്രീകൾക്കും ജെൻസിനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ദേ ഇവിടെ ഇരിക്കുന്നൊരു ഫ്രണ്ട് എന്നെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈയൊക്കെ ആകപ്പാടെ കറുത്തിട്ടുണ്ടല്ലോ, എന്താണ് വെയിൽ കൊണ്ട് കറുത്തതാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വല്ലപ്പോഴേക്ക് കുളിക്കണ എന്നോടാണോ കളി. അപ്പോൾ അതേ നല്ല സോപ്പ് തന്നെയാണ് എനിക്ക് വീണ്ടും എന്നെ പതപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെയിൽ കൊണ്ടുള്ള ടാനൊക്കെ മാറും എന്നാണ് പറയുന്നത്. അത് സത്യമാണോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും കൈയൊക്കെ ദേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നോക്ക്, ശരിയാ കേട്ടോ, ഇപ്പുറത്ത് ഇപ്പുറത്ത്. അപ്പം ഈ സോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ വല്ലപ്പോഴൊരിക്കൽ കുളിച്ചാലും മതി, നമുക്ക് വെളുക്കുകയും ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ഇതുപോലുള്ള സാധനങ്ങളൊന്നും അധികം ഉപയോഗിക്കില്ല. അപ്പം പിന്നെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ.